താരൻ മാറാൻ ഞാൻ വീക്ക്ലി വൺസ് യൂസ് ചെയ്യുന്ന Hair toner എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്കാദ്യം കുറച്ച് ചെമ്പരത്തിയുടെ പൂവെടുക്കാം. അപ്പോൾ എനിക്ക് ഈ കളറ് പൂവാണ് കിട്ടിയിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് റെഡ് കളറിലുള്ള ചെമ്പരത്തിയുടെ പൂവ് കിട്ടുമെങ്കിൽ അത് തന്നെ എടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് തുളസിയില എടുക്കാം. 3 ടീസ്പൂൺ ഉലുവ എടുക്കാം. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മൾ ഈ എടുത്തു വച്ചിരിക്കുന്ന പൂവും തുളസിയിലയും അതിലിട്ട് നല്ലോണം തിളപ്പിക്കാം. തിളപ്പിച്ച് 2 ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു ഗ്ലാസ്സായിട്ട് അത് പകുതിയായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. തണുത്തതിന് ശേഷം അരിച്ചു മാറ്റാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ടോണർ. ഞാനിത് എനിക്ക് സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തതുകൊണ്ട് ചെറിയ ബൗളിലാണ് എടുത്തിരിക്കുന്നത്. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ എടുക്കാം. അപ്പം സ്പ്രേ ബോട്ടിലാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് എളുപ്പമാണ്. അപ്പം നമുക്ക് കുറേശ്ശായിട്ട് തലയോട്ടിയിൽ, മുടിയിൽ നമുക്ക് ഇടണമെന്നില്ല, തലയോട്ടിയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. തലയിലേക്ക് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. തലചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉള്ളവർ ഈ ഒരു ടോണർ ഇടുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ തുളസിയിലയൊക്കെ ഒരുവിധം ചൊറിച്ചിലും താരനും ഒക്കെ മാറ്റാനായിട്ട് ഏറ്റവും നല്ല ബെസ്റ്റ് റെമഡിയാണ് നമ്മുടെ തുളസിയില. നമ്മൾ ഇങ്ങനെ ഇട്ടില്ലെങ്കിൽ ജസ്റ്റ് അതിൻ്റെ ഇല വെറുതെ ഒന്ന് അരച്ച് നമ്മൾ തലയിലിട്ടിരുന്നാലും അതിന് നല്ലൊരു ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. മുടിയിൽ നമുക്ക് ഇടണമെന്നുള്ള ആവശ്യമൊന്നുമില്ല, നമുക്ക് തലയോട്ടിയിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇട്ടിട്ട് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ മസാജ് ചെയ്യുക. നമ്മൾ കൈവച്ച് നല്ലോണം നമുക്ക് എത്രത്തോളം മസാജ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ മസാജ് ചെയ്യുക. സ്പ്രേ ബോട്ടിലല്ലാണ്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഡ്രസ്സിലൊക്കെ ആവുന്നത്. ഇത് ഇടുമ്പോഴത്തേക്കും വാട്ടർ കണ്ടൻ്റ് ആയതുകൊണ്ട് ഡ്രസ്സിലൊക്കെ ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. തലേന്നൊക്കെ ഒലിച്ചിറങ്ങാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് വീട്ടിലിടുന്ന ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഇട്ടിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് മസാജ് ചെയ്തതിന് ശേഷം ഇതുപോലെ കെട്ടി ഒരു 10-20 മിനിറ്റ് വച്ചിരിക്കാം. വച്ചിരുന്നതിന് ശേഷം നോർമൽ മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു ഉപയോഗിച്ച് നിങ്ങൾക്ക് വാഷ് ചെയ്യാം.
ഇത് ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഒരു അരമണിക്കൂർ വെച്ച്, നീരിറക്കമുള്ളവരാണെങ്കിൽ അരമണിക്കൂർ വെച്ചേക്കരുത്, ഒരു 10-15 മിനിറ്റ് വെച്ചാൽ മതി. അല്ലാത്തവരാണെങ്കിൽ അരമണിക്കൂർ വെച്ചിട്ട് നോർമൽ ഷാമ്പു ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യാം. ഷാമ്പു ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ഈ ഉലുവയുടെ ഒക്കെ ചെറിയൊരു സ്മെല്ല് കാണും. അപ്പോൾ ആ സ്മെല്ല് ഇഷ്ടമല്ലാത്തവർക്ക് ചെറിയൊരു മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യാം. ഞാനിതിൽ ഓയിലൊന്നും ഇട്ടിട്ടില്ല. മുടിയിൽ ഓയിലൊന്നും യൂസ് ചെയ്യാതെയാണ് ഞാൻ ഈ ഒരു ടോണർ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം പിന്നെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉള്ളവരാണെങ്കിൽ സ്പ്രേ ബോട്ടിൽ തന്നെ യൂസ് ചെയ്യുക, അല്ലാത്തവർ ഇതുപോലെ യൂസ് ചെയ്യുക. ഇത് സ്പ്രേ ബോട്ടിൽ ഇല്ലാതെ എന്നെ പോലെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതുപോലെ ഡ്രസ്സിലൊക്കെ ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് നോർമലായിട്ട് നമ്മൾ സാധാ വീട്ടിലൊക്കെ ഇടുന്ന സാധാ നമുക്ക് അഴുക്ക് പറ്റിയാലും കുഴപ്പമില്ല അങ്ങനെയുള്ളൊരു ഡ്രസ്സ് ഇട്ടിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് നോക്കണ്ടേ? ഇതിൻ്റെ റിസൾട്ട് വലുതായിട്ട് കാണാനായിട്ട് കിട്ടത്തില്ല. കാരണം നമ്മളിപ്പം മുടി ഫ്രിസ്നെസ് മാറ്റാനോ അല്ലെങ്കിൽ മുടി ഷൈനിങ് ആക്കാനോ വേണ്ടിയിട്ടൊന്നും നമ്മൾ ചെയ്തതല്ല, നമുക്ക് താരൻ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്. ഇത് വീക്ക്ലി വൺസ് നിങ്ങൾ യൂസ് ചെയ്താൽ മതി. തല ചൊറിച്ചിലുള്ളവർക്ക്, തലയോട്ടിക്ക് ഭയങ്കര ചൊറിച്ചിലൊക്കെ ഉള്ളവർ ഈ ഒരു ടോണർ അപ്ലൈ ചെയ്താൽ മതി. നല്ല ചൊറിച്ചിലും കാര്യങ്ങളുള്ളവരാണെങ്കിൽ വീക്ക്ലി 2 യൂസ് ചെയ്യുക, അല്ലാത്തവരാണെങ്കിൽ വീക്ക്ലി വൺസ് നിങ്ങൾ ഉപയോഗിച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ഐക്കൺ ഓൺ ആക്കാനും മറക്കരുത്.